ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മനുഷ്യ മനസ്സിൻ്റെ സാധ്യതകൾ. മനുഷ്യ മനസ്സിന് അനന്തമായ സാധ്യതകളുണ്ട്. നമ്മളെ ഈശ്വരനിൽ എത്തിക്കാൻ സഹായിക്കുന്ന ഏറ്റവും വലിയ ഉപകരണമാണ് മനസ്സ്. എന്നാൽ അതിന് ചില പരിമിതികളുണ്ട്. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ എന്ന് പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമാണ്. അതായത് മനുഷ്യൻ്റെ ബന്ധത്തിനും അതുപോലെ തന്നെ മുക്തിക്കും കാരണമാകുന്നത് മനസ്സ് തന്നെയാണ്. മനസ്സിൻ്റെ ഈ രണ്ട് വശവും മനസ്സിലാക്കുന്നവർ മാത്രമേ സത്യത്തിൽ മനസ്സിനെ മനസ്സിലാക്കുന്നുള്ളൂ എന്ന് വേണം കരുതാൻ. നമ്മുടെ ഉള്ളിലെ ഉള്ളിലെ ചിന്തകളുടെ നിലയ്ക്കാത്ത പ്രവാഹത്തെയാണ് മനസ്സെന്ന് പറയുന്നത്. പക്ഷെ മനസ്സിന് പ്രവർത്തിക്കണമെങ്കിൽ എപ്പോഴും ഒരു അവലംബം ആവശ്യമാണ്. എന്തെങ്കിലും ഒരു ആധാരം ഇല്ലാതെ അതിന് ചിന്തിക്കാൻ കഴിയില്ല. അത് മിക്കപ്പോഴും ഒരു നാമമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും രൂപമായിരിക്കാം, ഗുണങ്ങളാകാം, അതുമല്ലെങ്കിൽ നമ്മുടെ സ്മൃതിയിലുള്ള എന്തെങ്കിലും ആശയമായിരിക്കാം. ഇതിലേതെങ്കിലും ഒന്നില്ലാതെ മനസ്സിന് ചിന്തിക്കാൻ പ്രയാസമാണ്. അതുപോലെ തന്നെ മനസ്സിൻ്റെ മറ്റൊരു പ്രത്യേകത, മനസ്സിന് പുറത്തുള്ള ഏതിനെക്കുറിച്ചും ചിന്തിക്കാം, മനസ്സിനെ കുറിച്ച് ചിന്തിക്കാം. പക്ഷേ ഏതൊന്നാണോ മനസ്സായിരിക്കുന്നത്, മനസ്സിൻ്റെ സ്വരൂപമായിരിക്കുന്നത്, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ മനസ്സിന് കഴിയില്ല. സ്വന്തം നിലനിൽപ്പിന് എന്തിനെയാണോ ആശ്രയിക്കുന്നത് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ മനസ്സിന് കഴിയില്ല. കണ്ണുകൊണ്ട് കണ്ണിന് പുറത്തുള്ള എല്ലാ വസ്തുക്കളെയും കാണാം, പക്ഷേ സ്വയം ആ കണ്ണിനെ കാണാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെയാണിത്. വിരൽ തുമ്പുകൊണ്ട് മറ്റു വസ്തുക്കളെ തൊടാം, പക്ഷേ അതേ വിരൽത്തുമ്പിൽ തൊടാൻ ആ വിരലിനു കഴിയില്ല. അതായത് യാതൊന്നിനും അതിൻ്റെ സ്വരൂപത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. ഇതൊരു പൊതു നിയമമാണ്. അതുപോലെ മനസ്സിൻ്റെ സ്വരൂപമായിരിക്കുന്ന പരമാത്മാ ചൈതന്യത്തെക്കുറിച്ച് ഭാവന ചെയ്യാനോ ഉപാസിക്കാനോ മനസ്സിന് കഴിയില്ല എന്നർത്ഥം. ഈ ഒരു വസ്തുത മനസ്സിൽ കരുതിക്കൊണ്ട് വേണം നമ്മൾ ഭഗവാന്റെ ഉപദേശത്തെ സമീപിക്കുവാൻ. രണ്ടോ മൂന്നോ വേദാന്ത ഗ്രന്ഥങ്ങൾ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് തോന്നും രൂപധ്യാനവും ഉപാസനയും നാമജപവുമൊക്കെ അല്പം കുറച്ചിലുള്ള കാര്യമാണെന്ന്, അതൊരു താഴ്ന്ന പടിയാണെന്ന് വിചാരിക്കും. കാരണം നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത് പരബ്രഹ്മം നിർഗുണനും നിരാകാരനും നിർവികാരയുമാണ് ആ ബ്രഹ്മമാണല്ലോ പരമമായിട്ടുള്ളത്. അപ്പോൾ അതിനെയാണല്ലോ നമ്മൾ ധ്യാനിക്കേണ്ടത്. പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഈ ഭൗതിക ശരീരത്തിൽ ഇരുന്നും കൊണ്ട് ഞാൻ ഈ ശരീരമാണ്, മനസ്സാണ്, ബുദ്ധിയാണ്, യുവാവാണ്, വൃദ്ധനാണ്, ജ്ഞാനിയാണ്, അജ്ഞാനിയാണ് തുടങ്ങിയ രൂഢമൂലമായ അഭിമാനത്തോടെ നാമരൂപങ്ങളോട് താതാത്മ്യപ്പെട്ട് കഴിയുന്ന നമ്മുടെ മനസ്സിനെ നിർഗുണനും നിരാകാരനുമായ പരബ്രഹ്മത്തെ ഭാവന ചെയ്യാൻ പര പ്രയാസമാണ്. ഇനി ആരെങ്കിലും പറയുകയാണ് ഞാൻ നാമരൂപങ്ങളില്ലാതെ സർവവ്യാപിയായ ബ്രഹ്മത്തെയാണ് ധ്യാനിക്കുന്നത് എന്നാണെങ്കിൽ അത് വെറും പൊള്ളയായ ജൽപ്പനമെന്നേ പറയാൻ കഴിയൂ. കാരണം ബ്രഹ്മത്തിന് ഏതെങ്കിലും രൂപവും ഭാവവും കൽപ്പിച്ചതായിരിക്കും അദ്ദേഹം ധ്യാനിക്കുന്നത്. അങ്ങനെയേ സാധിക്കൂ. ഇനി മറ്റു ചിലർ പറയാറുണ്ട്, ഞങ്ങൾക്ക് മൂർത്തിരൂപങ്ങളിൽ വിശ്വാസമില്ല, ഗണപതിയെയും പരമശിവനെയും മറ്റും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ അഗ്നിയെയാണ് ആരാധിക്കുന്നത് എന്ന്. ശരി, അഗ്നിയെ ആരാധിക്കുന്നതിൽ തെറ്റില്ല, എല്ലാ ഭൂതങ്ങളും ആരാധ്യമാണ്. പക്ഷെ അവിടെയും അഗ്നിക്കൊരു രൂപവും ഭാവവും ഒക്കെ നമ്മൾ കൽപ്പിച്ചു കൂട്ടും, എന്നിട്ടായിരിക്കും ധ്യാനിക്കുന്നത്. ഇനി മറ്റു ചിലർ ഒരു ബിന്ദുവിൽ ജ്യോതിസിനെ കണ്ട് ധ്യാനിച്ചാൽ അതിനൊരു രൂപം ഭാവന ചെയ്യും, അതല്ലാതെ മനസ്സിനെ ധ്യാനിക്കാൻ കഴിയില്ല. ചുരുക്കത്തിൽ ഏതെങ്കിലും തരത്തിൽ നാമരൂപങ്ങളെ അവലംബിച്ചാണ് നമ്മൾ ഉപാസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മനസ്സിനിണങ്ങിയ രൂപത്തെ ആരാധിക്കുന്നതാണല്ലോ കൂടുതൽ ഫലപ്രദം. ഈ വിഷയത്തിൽ അമ്മ പറഞ്ഞിട്ടുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ഇഷ്ടദേവതയെ നിഷ്ഠയോടെ ധ്യാനിക്കുന്ന ഒരുവനിൽ ആ ദേവന്റെ സാത്വിക ഗുണങ്ങൾ വളരും. അതായത് ധ്യാനത്തിൻ്റെ പ്രാഥമികമായ പ്രയോജനം കൂടാതെ കാരുണ്യം, ദയ, ശാന്തി, ഐശ്വര്യം തുടങ്ങിയ ഗുണങ്ങൾ ധ്യാതാവിൽ ക്രമേണ പ്രകടമാകും. ഈ രീതിയിലുള്ള ഉപാസനയാണ് യഥാർത്ഥത്തിൽ നമുക്ക് പ്രയോജനപ്പെടുന്നത്. അമ്മ നടപ്പിലാക്കിയ മാനസപൂജ ഇത്തരണത്തിൽ ഇത്തരുണത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഇഷ്ടമൂർത്തിയുടെ പാദങ്ങളിൽ അഭിഷേകം ചെയ്യുന്നതായും പുഷ്പാർച്ചന ചെയ്യുന്നതായും ഒക്കെ ഭാവന ചെയ്യുമ്പോൾ അതൊരു ധ്യാനമാകുന്നതു കൂടാതെ വിനയവും സമർപ്പണഭാവവുമൊക്കെ വളരാനും ഉപകരിക്കും. മനസ്സിൻ്റെ നിർമ്മല ഭാവങ്ങളെ അത് തൊട്ടുണർത്തും. ഹരി ഓം നമഃ ശിവായ.